ആത്മവിശ്വാസത്തിന്റെയും നിശ്ചയദാർഢ്യത്തിന്റെയും അതുല്യമായ വ്യക്തിത്വം.
പക്ഷെ ബ്രൂട്ടീഷൻ മാത്രം ഞാൻ ചെയ്യാറില്ല, ഇതുവരെയും ചെയ്തിട്ടില്ല. കാരണം ജനിച്ചപ്പോ കാരണന്മാർക്ക് നല്ല ഭംഗിയുണ്ട്, കോലമുണ്ട്.
കഠിനാധ്വാനി, കണ്ടുമുട്ടുന്ന എല്ലാവരെയും ആകർഷിക്കുന്ന ഈ വ്യക്തി പോകുന്നിടത്തെല്ലാം ശാശ്വതമായ സ്വാധീനം ചെലുത്തുന്ന ഒരു കൊച്ചു കാന്താരിയാണ്.
ഓഹോ, അത് ശരി.
എന്താ, വിശ്വാസായില്ലേ?
ആളെ കണ്ടിട്ട് അങ്ങനെ തോന്നിയില്ല, അത്രേ ഉള്ളൂ.
അന്തപുരത്തിലെ അമ്മച്ചിയുടെ പേരെന്താ?
നമുക്ക് സ്വാഗതം ചെയ്യാം തൃശ്ശൂരിൽ നിന്ന് വരുന്ന നന്ദന.
കാളിയന്തല എന്ന് പറയുമ്പോ കാളിയന്തല കിഴക്കോ പടിഞ്ഞാറ്റോ?
കിഴക്ക്.
എന്ന് വെച്ചാ കറുത്തച്ഛനോട്ടുന്നവര് ഇല്ലയോ?
അല്ല.
നമുക്ക് നന്ദനെ പറ്റി കുറച്ച് കൂടുതൽ അറിയാം. നമ്മുടെ വീട്ടിൽ ഒന്ന് കാണാം.
ബിഗ് ബോസ് ഹൗസിൽ വരുന്നൊന്നും ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ല. ഇപ്പോൾ ഞാനതൊരു സ്വപ്നമാണോ എന്ന് ചിന്തിച്ചിരിക്കണേട്ടാ.
ഉണ്ണുണ്ണി ചാൻ അറിയോ, പേ പിടിച്ചൊരു പട്ടിയെ പോലെ ഞാൻ ഓടി നടക്കുന്നത്. ഞാനൊരു അല്പം മനസമാധാനത്തിനാണ് ഇവിടെ വരുന്നത്.
എനിക്കിഷ്ടമില്ലാത്ത കാര്യങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹൈജീൻ. അതൊരു എൻ്റെ ഒരു ഭാഗമായിട്ടൊരു വളരെ ഒരു പ്രധാനപ്പെട്ട ഘടകമാണ് കേട്ടോ ഹൈജീൻ എന്നൊക്കെ പറഞ്ഞത്.
നാറിയിട്ട് പാടില്ല.
പിന്നെ ഇങ്ങനെ കിച്ചണിലൊക്കെ കയറുമ്പോൾ മുടി അയച്ചിട്ടില്ല, അതൊന്നും പാടില്ല, അതെനിക്ക് ഇഷ്ടമല്ല സത്യത്തില്.
ഇവിടെയുള്ള എല്ലാവരും ഇതൊക്കെ കഴിക്കുന്നേ, ഇവിടെ ഇങ്ങനെയൊക്കെ കിട്ടുള്ളൂ.
അങ്ങനെ പറഞ്ഞു കൊടുക്കും സാറേ.
ഞാൻ ബിഗ് ബോസിൽ കയറിയിട്ട് ഒരു പൊളി പൊളിക്കും. ഹൗസിനുള്ളിൽ കയറിയിട്ട് ഇനി നന്ദനയുടെ വിളയാട്ടമാണ്.
ഈ പറയുന്ന കാര്യങ്ങളൊക്കെ അവിടെ നടക്കുമെന്ന് തോന്നുന്നോ?
ആ, ഉറപ്പായിട്ടും. ഞാൻ കയറി കഴിഞ്ഞാൽ അവിടെ എന്തായാലും പൊളിച്ചടുക്കിയിരിക്കും.
കണ്ടിട്ട് കുടുംബത്തിൽ പറഞ്ഞ ലക്ഷണമൊക്കെ ഉണ്ട്. ഇവിടെ അകത്തൊരാളിന്റെ ആവശ്യം ഉണ്ടായിരുന്നു. കുട്ടി വന്നോളൂ.
വളരെ ഈസി ആയിട്ടുള്ളൊരു ഗെയിമായിട്ട് കണക്കാക്കിയാണോ പോകുന്നത്?
അതെ അതെ.
എങ്ങനെയാണ് ഇങ്ങനെയൊക്കെ പറയാനുള്ള കോൺഫിഡൻസ് കിട്ടുന്നത്?
അവിടെ പോയി കഴിഞ്ഞാൽ ഞാൻ തകർക്കുന്ന എനിക്ക് ഉറപ്പുണ്ട്.
കേട്ടല്ലോ, നിന്നേക്കാൾ മിടുക്കുള്ളവരിവിടെ ഉണ്ട്.
ഞാനിവിടെ തന്നെ ഉണ്ടാവും, തിരിച്ചു വരുമ്പോഴും കാണണം.
പിന്നെ എല്ലാ കപ്പും കൊണ്ട് ഞാൻ വരുന്നു.
വെരി
പോയിട്ട് വരാം, പോയിട്ട് വരാം.
ഇപ്പൊ നിങ്ങൾ മനസ്സിലായല്ലോ, എല്ലാരും പോ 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 പോ.
ഓ, ഇവനും എത്തിയോ? ശത്രുക്കളുടെ എണ്ണം കൂടിക്കൂടി വരികയാണ്. ഇനി വെച്ച് നീട്ടിക്കൂടാ. ജയിക്കണമെന്നുണ്ടെങ്കിൽ രണ്ടും കൽപ്പിച്ചുള്ള ഒരു കളി കളിച്ചേ തീരൂ.